മൂസക്കൈ ഇനി ഒരു പ്രശ്നം ഉണ്ടാവും പോലീസാരെ നമ്മള് പറഞ്ഞു ഇനി ഏതെങ്കിലും കോടാലി എടുത്ത് കാൽമേൽ കാൽമൽക്കിടണ്ടോ ആരെ കോടാലി കാൽമേൽ ഉപ്പമ്മ പറഞ്ഞതാണ് അതായത് ആരാന്റെ കാര്യം തലേലൊക്കെ എടുത്ത് വെക്കരുത് നേരെ നോക്കി വണ്ടി ചുറ്റിൽ നടക്കുന്ന ഒരേ കാര്യം നമ്മൾ ശ്രദ്ധിക്കരുത് ഒന്നും നമ്മളെ കാര്യല്ല നമ്മളെ കാര്യം മീൻ അതിന്റെ പൈസ വാങ്ങ എന്നിട്ട് നേരെ പൊരയിൽക്ക് വരിക സമാധാനായിട്ട് കിടന്നുറങ്ങ മനസിലായിക്കണോ അന്നാ വണ്ടി വിട്ടോളി എം ഐ ടി മൂസിയല്ലേ അതേന്ന് പറയട്ടേ വനിതാ പോലീസ് അല്ലല്ലോ നിങ്ങൾ ആരാണി ഒരു ം ചെയ്യോന്ന് ചോദിക്കാൻ വന്നതാ ചെയ്ത് തന്നെ വലിയ പുണ്യം കിട്ടു കാര്യോ അടുപ്പത്തെ നിങ്ങൾ നമ്മൾ നോക്കട്ടെ നേരത്തെ പറഞ്ഞ കാര്യം മറന്നോ ഒന്ന് പത്തോ കിട്ടിയാൻ ദയവുണ്ടാവണം ഞാൻ കുഞ്ഞമ്പൂന്റെ ഭാര്യയാ കുഞ്ഞമ്പൂട്ടനെ ആശുപത്രിയിലാക്കിയ കോയാൻ എനിക്ക് ജയിലിലാക്കണം മൂസക്കെ കൂടെ നിക്കണം നിങ്ങൾ സാക്ഷി പറയണോ പറയണം ഒരു പുലിവാലി ഒഴിവായാലി മൂസക്കായ് ഒന്നും കട്ടിയില്ല പിന്നെ അങ്ങനെ പറയാ നാട്ടിലൊരു വെറുതെ കൊണ്ട് മൂപ്പർ സാശി അതെന്താ മൂപ്പർക്ക് ഭയങ്കര ഇപ്പൊ കണ്ട ആൾ തന്നെ മറിഞ്ഞു പോകും അങ്ങനത്തെ ഒരു മറുവിരോഗേ എന്തോ അതായത് പൂന അടിക്കുന്നു കണ്ടത് മൂപ്പർക്ക് ഓർമ്മയില്ല ഇല്ല നിങ്ങൾ അധികം നിൽക്കാണ്ട് വേറെ ഏതെങ്കിലും സാശി ഉണ്ടെങ്കിൽ നോക്കിയോളെ അതങ്ങനെ കണ്ട അങ്ങനെ നിങ്ങൾ അറിഞ്ഞു അതെ മൂസക്കായ് പറഞ്ഞേ എന്നാൽ അങ്ങനെ കോടതിയിലും പറഞ്ഞാ മതിയല്ലോ ഹലോ ആ എം ഐ ടി മൂസിയാണ് അതെ എന്നിട്ട് അല്ലു അപ്പൊ ഞമ്മളെ മോള് റസി എടിയല്ലേ കുഴപ്പമൊന്നുമില്ലല്ലോ പഠിച്ചോ കാത്ത് ഞമ്മള വരണ്ട് ുംങ്ങൾ സമയം കളയേണ്ട വേ അങ്ങോട്ട് നമ്മുക്കൊരു മനസമാധാനൊന്നും സംഭവിക്കൂല